Soumya Tv serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. pramam episode 51. Siddharth നീലിമയെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. നീലിമ അപ്പോൾ സിദ്ധാർത്ഥിന്റെ അടുത്തു നിന്നും കുതറാൻ ശ്രമിച്ചു. സിദ്ധാർത്ഥ് പക്ഷേ അവളെ കൂടുതൽ തന്നോട് ചേർത്ത് പിടിച്ചു. സിദ്ധാർത്ഥിന്റെ പ്രണയത്തോടുള്ള നോട്ടം നേരിടാൻ കഴിയാതെ നീലിമ തലകുനിച്ചു. എന്നെ വിട്ടേ, എനിക്ക് പോണം, നീലിമ പറഞ്ഞു. അതിന് ഞാൻ നിന്നെ വന്ന് കെട്ടിപ്പിടിച്ചില്ലല്ലോ, നീ ഇങ്ങോട്ട് വന്നതല്ലേ, അപ്പോ ഇത്തിരി കൂടെ കഴിഞ്ഞു പോയാ മതി. സിദ്ധാർത്ഥ് വീണ്ടും അവളെ തന്നോട് ചേർത്തു. സിദ്ധാർത്ഥ് വീട്, എനിക്ക് പോണം, നീലിമ പറഞ്ഞു. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു സിദ്ധാർത്ഥ്. അവന് അവളുടെ പരിഭ്രമം കണ്ട് ചിരി വന്നു. വിട്ടില്ലെങ്കിൽ ഞാൻ മല്ലികാമ്മയെ വിളിക്കും, നീലിമ പറഞ്ഞു. ഓഹോ, എന്നാ ഒന്ന് വിളിച്ചേ കേക്കട്ടെ, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ ഉടനെ അവന്റെ കയ്യിൽ നിന്നും കുതറാൻ ശ്രമിച്ചുകൊണ്ട് മല്ലികയെ വിളിക്കാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോഴേക്കും സിദ്ധാർത്ഥ് അവളുടെ വായ് പൊത്തിയിരുന്നു. മല്ലികാമ്മ ഉറങ്ങുമല്ലേ, എന്തിനാ ശല്യപ്പെടുത്തുന്നത്? സിദ്ധാർത്ഥ് ഇത്തിരി കൂടി നീലിമയുടെ മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അത്ര അടുത്ത് സിദ്ധാർത്ഥ് നിൽക്കുമ്പോൾ നീലിമയ്ക്ക് വീർപ്പ് മുട്ടുന്നത് പോലെ തോന്നി. അവൻ അവളെ നോക്കി. സിദ്ധാർത്ഥ് പ്ലീസ് എന്നെ വിട്, നീലിമ പറഞ്ഞു. അല്ല, നിനക്ക് പാർട്ടിക്ക് ആരൊക്കെ വരുന്നുണ്ടെന്ന് ലിസ്റ്റ് വേണ്ടേ? നേരത്തെ ചോദിച്ചല്ലോ. അങ്ങനെ എന്തോ? സിദ്ധാർത്ഥ് നീലിമയെ കൂടുതൽ ടേസ്റ്റ് ചെയ്യാനായി അവളുടെ കവിളിൽ ചുണ്ട് ചേർത്തുകൊണ്ടാണ് ചോദിച്ചത്. നീലിമ പിടഞ്ഞു. എനിക്ക് ലിസ്റ്റും വേണ്ട, ഒന്നും വേണ്ട, എന്നെ ഒന്ന് വെറുതെ വിട്ടാ മതി, നീലിമ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് നീലിമയുടെ കൊലുന്തനെയുള്ള കഴുത്തിലേക്ക് നോക്കി. അവൾ വിയർത്തത് കാരണം കഴുത്തു നനവുണ്ടായിരുന്നു. സിദ്ധാർത്ഥിന്റെ ഉള്ളിൽ അത് കണ്ട് വല്ലാതെ ചുംബിക്കാൻ വീണ്ടും ആഗ്രഹം തോന്നി. ഒരു നിമിഷത്തെ തോന്നലിൽ അവൻ അതിന് ശ്രമിക്കുകയും ചെയ്തു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൻ പിൻവലിഞ്ഞു. അപ്പോഴും സിദ്ധാർത്ഥ് നീലിമയെ ചേർത്ത് പിടിച്ചിരുന്നു. അവന്റെ നെഞ്ചിലെ ചൂടിൽ ഒതുങ്ങി നിന്നപ്പോൾ നീലിമയ്ക്ക് വല്ലാത്ത സുരക്ഷിതത്വം തോന്നുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് പ്ലീസ്, നീലിമ പറഞ്ഞു. അവളുടെ നിഷ്കളങ്കമായ മുഖം കണ്ട സിദ്ധാർത്ഥ് ഉടനെ അവളെ വിട്ടു. കൂടുതൽ കളിപ്പിച്ചാൽ നീലിമ കരയുമെന്ന് അവന് തോന്നി. അത്രമാത്രം ദയനീയമായിരുന്നു അവൾ നിന്നത്. അല്ല, ലിസ്റ്റ് വേണ്ടേ നിനക്ക്? സിദ്ധാർത്ഥ് അല്പം മാറി നിന്ന് ചോദിച്ചു. വേണ്ട, നീലിമ പറഞ്ഞു. ഞാനത് കാര്യമായി ചോദിച്ചതാണ്. ലിസ്റ്റ് ഞാൻ മെയിലിട്ടേക്കാം. എന്നാ പോയി ഉറങ്ങാൻ നോക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ അവനെ ഒന്ന് നോക്കാൻ പോലും നിൽക്കാതെ ഉടനെ അവിടെ നിന്നും ഓടിപ്പോയി. അവൾ പോകുന്നത് നോക്കി സിദ്ധാർത്ഥ് പുഞ്ചിരിയോടെ നിന്നു. റൂമിൽ ചെന്ന് ബെഡിൽ ചെന്ന് കിടന്നിട്ടും നീലിമയ്ക്ക് ഉറങ്ങാൻ സാധിച്ചില്ല. അവളുടെ മനസ്സ് മുഴുവൻ സിദ്ധാർത്ഥ് മാത്രമായിരുന്നു. അവൻ അടുത്ത് വരുമ്പോൾ തനിക്ക് വരുന്ന മാറ്റങ്ങൾ ആലോചിച്ചുകൊണ്ട് അവൾ കിടന്നു. അവളുടെ മുഖത്ത് നേരിയ പുഞ്ചിരി ഉണ്ടായിരുന്നു. സിദ്ധാർത്ഥും അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. നീലിമയെ കാണുമ്പോൾ തനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് വ്യക്തമായി തിരിച്ചറിയാൻ സാധിച്ചില്ല. എന്റെ ദൈവമേ, അവളെ അത്ര അടുത്ത് കണ്ടപ്പോൾ അടിച്ചു തിന്നാനാ തോന്നിയത്. എന്തെങ്കിലും പരിധി വിട്ട് കാണിച്ചിരുന്നേൽ ആ പെണ്ണെന്നെ കൊന്നേനെ. എനിക്കെന്താ ഇവളോട് മാത്രം ഇങ്ങനെയൊക്കെ തോന്നുന്നത്? സിദ്ധാർത്ഥ സ്വയം ചോദിച്ചു. അവന്റെ മുഖത്തും പുഞ്ചിരി ഉണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ നീലിമ നേരത്തെ ഉറക്കമുണർന്നു. ഓഫീസിൽ അന്ന് ചെയ്തു തീർക്കാൻ കുറച്ചധികം ജോലികളുണ്ട്. അവളൊന്ന് കുളിച്ച് താഴേക്ക് ചെന്നു. അപ്പോൾ അവളുടെ ഫോണിലേക്ക് പെട്ടെന്ന് പരിചയമില്ലാത്ത ഒരു നമ്പറിൽ നിന്നും കോള് വന്നു. നീലിമ ഫോൺ എടുത്തു. ഹലോ, ഹലോ, നീലിമയല്ലേ? ഞാൻ ഫെയർ കോസ്മെറ്റിക്സിൽ നിന്നും ദീപയാണ് സംസാരിക്കുന്നത്. അപ്പുറത്ത് നിന്നയാൾ പരിചയപ്പെടുത്തി. നീലിമ അത് കേട്ട് ഉത്സാഹത്തോടെ ചോദിച്ചു. ഓ ഓക്കെ, എന്താണ് കാര്യം? മാഡം, നിങ്ങളുടെ കമ്പനിയിലെ സൂര്യയുടെ ഡേറ്റ് ഒന്ന് വേണമായിരുന്നു. ഞങ്ങളൊരു ആഡ് ചെയ്യുന്ന കാര്യം അറിയാമല്ലോ. ഡയറക്ടർ വിനീത മാമാണ് സൂര്യയെ സജസ്റ്റ് ചെയ്തത്, ദീപ പറഞ്ഞു.
നീലിമയ്ക്ക് അത് കേട്ട് തുള്ളിച്ചാടാൻ തോന്നി. പക്ഷേ അത്രയും ഉത്സാഹം അവരോട് കാണിച്ചാൽ അവർ കാര്യമായ വില സൂര്യയ്ക്ക് കൊടുത്തില്ലെങ്കിലോ എന്ന ഭയന്ന് നീലിമ ഉടനെ പറഞ്ഞു, സൂര്യയ്ക്ക് ഓൾറെഡി കുറെ പ്രോഗ്രാംസ് പെൻഡിങ്ങിലുണ്ട്, എന്നാലും സാരമില്ല, ഡേറ്റ് സെറ്റ് ചെയ്യാം. നീലിമ പറഞ്ഞത് കേട്ട് ദീപ ഉടനെ ഉത്സാഹത്തോടെ പറഞ്ഞു, ശരി മേഡം, ബാക്കി ഡീറ്റെയിൽസ് വഴിയെ പറയാം. ദീപ ഫോൺ കട്ട് ചെയ്തു. മോഡലിനെ കിട്ടിയത് കൊണ്ട് തന്റെ തലവേദന ഒഴിഞ്ഞ ആശ്വാസത്തിലായിരുന്നു ദീപ. നീലിമയ്ക്ക് കേട്ടതൊന്നും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഫെയർ കോസ്മെറ്റിക്സ് സൂര്യയെ ശ്രദ്ധിക്കില്ല എന്നായിരുന്നു അവളുടെ അതുവരെയുള്ള വിചാരം. പക്ഷേ താൻ പ്ലാൻ ചെയ്തതുപോലെ എല്ലാം സുഗമമായി നടക്കുന്നുണ്ട് എന്നോർത്തപ്പോൾ നീലിമയ്ക്ക് സ്വയം ഒരു മതിപ്പ് തോന്നി. അവൾ ഉടനെ ഭക്ഷണം കഴിക്കാൻ ചെന്നിരുന്നു. മല്ലിക അശ്വിനെ ഒരുക്കുന്ന തിരക്കിലായിരുന്നു. നീലിമയുടെ കണ്ണുകൾ അപ്പോൾ സിദ്ധാർത്ഥിനെ തിരഞ്ഞു. ഇന്നലത്തെ സംഭവങ്ങൾ ഓർത്തപ്പോൾ അവൾക്ക് നാണം തോന്നുന്നുണ്ടായിരുന്നു. അങ്ങേര് നേരത്തെ ഓഫീസിൽ പോയത് നന്നായി, ഇല്ലേൽ മുന്നിലിരുന്ന് ഒരുകിയനെ ഞാൻ. നീലിമ മനസ്സിൽ ഓർത്തു. സിദ്ധാർത്ഥിന്റെ മുന്നിൽ ചെന്ന് നിൽക്കാൻ അവൾക്ക് വല്ലാത്ത വീർപ്പുമുട്ടൽ പോലെ തോന്നി. അപ്പോൾ അവളുടെ മുഖത്ത് നേരിയ ചിരി തെളിഞ്ഞു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് നീലിമ അശ്വിനെ അവന്റെ സ്കൂളിൽ കൊണ്ട് വിട്ട ശേഷം ഓഫീസിലേക്ക് പോയി. അവൾ ഓഫീസിൽ എത്തുമ്പോൾ സമയം ഇത്തിരി വൈകിയിരുന്നു. അന്ന് പ്രിയങ്ക ജോലിക്ക് കയറുന്ന ദിവസം കൂടിയാണെന്ന് നീലിമയ്ക്ക് അറിയാമായിരുന്നു. നീലിമ നേരെ ധൃതി തന്റെ ക്യാബിനിലേക്ക് നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഓഫീസിൽ എന്തോ തർക്കം നടക്കുന്നത് പോലെ ശബ്ദം അവൾ കേൾക്കുന്നത്. നീലിമ വേഗം തന്റെ ബാഗും ഫയലുമെല്ലാം ക്യാബിനിൽ കൊണ്ടുവച്ച ശേഷം ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഓടിച്ചെന്നു. അപ്പോൾ അവിടെ ധ്യാൻ സൂര്യയുടെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. നീലിമ അത് കണ്ട ഉടനെ അവരുടെ അടുത്തേക്ക് പോയി. അവൾ വന്നത് ശ്രദ്ധിക്കാതെ ധ്യാൻ സൂര്യയോട് പറഞ്ഞു, നീ ആരാന്നാടാ കോപ്പേ നിന്റെ വിചാരം? നീ ആ പെണ്ണിനോടൊപ്പം ചേർന്ന് ഓരോ അവസരങ്ങൾ ഒപ്പിക്കുന്നതെല്ലാം ഞാൻ ക്ഷമിച്ചു. പക്ഷേ ഞാൻ ഒരുപാട് ശ്രമിച്ച ഓഫറാണ് നീയും അവളും കൂടി എന്റെ കരിയർ തട്ടിയെടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ക്ഷമിക്കില്ല. ധ്യാൻ നല്ല ദേഷ്യത്തിലായിരുന്നു. സൂര്യ അത് കേട്ട് അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അവരുടെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ട് നീലിമ അവിടെ ഒരു നിമിഷം നിന്നു. ഫെയർ കോസ്മെറ്റിക്സിൽ സൂര്യ സെലക്ട് ആയ കാര്യമാണ് ധ്യാന്റെ പെട്ടെന്നുള്ള ദേഷ്യത്തിന് കാരണം എന്ന് നീലിമയ്ക്ക് മനസ്സിലായി. ധ്യാൻ തുടർന്നു, ഞാൻ എത്ര നാൾ ശ്രമിക്കുന്നതെന്നറിയാമോ അതുപോലൊരു ആഡിൽ മോഡലാവാൻ? അതിനുവേണ്ടി മാത്രം ഞാൻ ബോഡിയും സെറ്റാക്കി. എന്നിട്ടിപ്പോൾ ഒരു തേങ്ങയില്ലാത്ത നിനക്കാണ് ഞാൻ ആഗ്രഹിക്കുന്ന അവസരങ്ങളൊക്കെ കിട്ടുന്നത്. അതെങ്ങനെയാ? ധ്യാൻ കലിയോടെ ചോദിച്ചു. അപ്പോഴും അവന്റെ കൈ സൂര്യയുടെ ഷോൾഡറിൽ തന്നെയായിരുന്നു. അവൻ അതിരുവിടും മുന്നേ ഇടപെടാൻ തയ്യാറായി നീലിമ അങ്ങനെ തന്നെ നിന്നു. സൂര്യ തിരിച്ച് ഒരക്ഷരം പറയുന്നില്ല എന്ന് കണ്ടപ്പോൾ നീലിമയ്ക്ക് ദേഷ്യം വന്നു. അവൾ തൽക്കാലം പ്രതികരിച്ചില്ല. പറയടാ പുല്ലേ, നിനക്ക് മാത്രം ഇങ്ങനെ അവസരങ്ങൾ കിട്ടുന്നത് എങ്ങനെയാ? ധ്യാൻ ചോദിച്ചു. സൂര്യ മിണ്ടിയില്ല. ആദ്യം നീ നീലിമയുടെ കൂടെ ചേർന്നതാ തെറ്റ്. ഗൈഡ് കൂടെ ഉള്ളത് കൊണ്ടാണ് നിനക്ക് ഈ അവസരങ്ങളൊക്കെ കിട്ടുന്നത്. അവൾക്കാണെങ്കിൽ ആണുങ്ങളെ ചിരിച്ച് മഴക്കാനും അറിയാം, ധ്യാൻ പറഞ്ഞു. അത് കേട്ട് നീലിമയുടെ മുഖം കോപം കൊണ്ട് തുടുത്തു. ഇവരുടെ എല്ലാം വഴക്കുകൾ കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു ന്യൂ ജോയിനി പ്രിയങ്ക. മിസ്റ്റർ ധ്യാൻ, സൂക്ഷിച്ച് സംസാരിക്കണം, നീലിമ ഉടനെ പറഞ്ഞു. അവളെ പ്രതീക്ഷിക്കാതെ കണ്ടപ്പോൾ ഞാൻ സൂര്യയുടെ കോളറിന്റെ പിടിവിട്ടു. നീ എന്താ പറഞ്ഞേ? ഞാൻ ആണുങ്ങളെ ചിരിച്ചു മയക്കിയാണ് അവസരങ്ങൾ ഒപ്പിക്കുന്നതെന്നോ? നീലിമ ചോദിച്ചു. ധ്യാൻ മറുപടി പറയാതെ സൂര്യയെ നോക്കി. എന്നിട്ട് അവനോടെന്ന പോലെ പറഞ്ഞു, അല്ലെങ്കിലും അവസരങ്ങൾ കിട്ടാൻ ഇവൻ ആരുടെയും കൂടെ കഴിയുന്നുണ്ടാവും. ബാക്കി ഞാൻ പറയുന്നില്ല. ധ്യാൻ പുച്ഛത്തോടെ പറഞ്ഞു നിർത്തി. സൂര്യയുടെ മുഖത്തും അത് കേട്ട് ദേഷ്യം തെളിഞ്ഞു. മിസ്റ്റർ ധ്യാൻ, എല്ലാവർക്കും തന്റെ സ്വഭാവമാണെന്ന് വിചാരിക്കരുത്. നീ അതേപോലെ എല്ലാവരുടെയും കൂടെ കഴിഞ്ഞിട്ട് അവസരങ്ങൾ ഒപ്പിക്കുന്നുണ്ടാവും. അതാ നിന്റെ ചിന്ത പോലും അങ്ങനെയായി പോകുന്നത്. സൂര്യ അവന്റെ കഴിവ് കൊണ്ടാണ് ഉയർന്നു വരുന്നത്, അല്ലാതെ നിന്നെ പോലെ. ഛേ, നീലിമ അത്രയും പറഞ്ഞിട്ട് മുഖം അറപ്പോടെ തിരിച്ചു കളഞ്ഞു. ധ്യാന്റെ മുഖത്ത് അടി കിട്ടിയതുപോലെ അവൻ പകച്ചു. എന്തേ, സത്യം കേട്ടപ്പോ പകച്ചു പോയോ നീ? സൂര്യക്ക് ആരുടെയും കൂടെ കഴിയേണ്ട ഗതികേട് വന്നിട്ടില്ല. ഞാനുള്ളപ്പോൾ അവൻ അങ്ങനെ ഒരു ഗതി വരാൻ സമ്മതിക്കുകയില്ല, നീലിമ പറഞ്ഞു. ധ്യാൻ മറുപടി പറയാതെ അവളെ നോക്കി. അവന്റെ മുഖം ആകെ വാടിയിരുന്നു. തനിക്ക് കിട്ടേണ്ട അവസരം സൂര്യ തട്ടിയെടുത്തതിനേക്കാൾ വേദന ആളുകൾക്ക് മുന്നിൽ അപമാനിക്കപ്പെട്ടപ്പോൾ അവന് തോന്നി. നീ ആരാന്നാടി നിന്റെ വിചാരം? ഇവനും നീയും തമ്മിൽ എന്താണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. കൂടുതൽ നിഗളിക്കണ്ട, ധ്യാൻ നിയന്ത്രണം വിട്ടു പറഞ്ഞു. ധ്യാൻ, ഇത്രയും സംസാരിച്ച ഒറ്റ കാരണം കൊണ്ട് നിന്നെ ഇപ്പോൾ ഇവിടെ നിന്നും പറഞ്ഞു വിടാൻ എനിക്ക് കഴിയും. പക്ഷേ ഞാനത് ചെയ്യുന്നില്ല. നീ ഇവിടെ തന്നെ വേണം. സാം അലക്സിന്റെ ഇഷ്ടങ്ങളൊക്കെ നോക്കി നടത്തി ജീവിതം തീർന്നു നിൽക്കുമ്പോൾ സൂര്യ ഉയർന്നു വരുന്നത് നീ കാണണം. അതിന് നീ ഇവിടെ തന്നെ വേണം, നീലിമ പറഞ്ഞു. പിന്നെ ഞാനും ഇവനും തമ്മിൽ എന്ത് ബന്ധമാണെന്ന് ഞങ്ങൾക്കറിയാം, ഇവിടെ ഉള്ളവർക്കും അറിയാം. വായിൽ തോന്നുന്നത് പറയാൻ നിൽക്കണ്ട. നിനക്ക് വൃത്തികെട്ട മനസ്സായതുകൊണ്ട് എല്ലാവരും അങ്ങനെയാണെന്നേ തോന്നൂ. അടിച്ചു നിന്റെ കരണം പോയിക്കാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ചെയ്യുന്നില്ല. നിന്നെ തൊട്ടാൽ കുളിക്കേണ്ടി വരും ഞാൻ. അത്രത്തോളം അസൂയുണ്ട് നിന്റെ ശരീരത്തിലെ. നീലിമ തുടർന്ന് പറഞ്ഞത് കേട്ട് ധ്യാൻ വല്ലാതെ തളർന്നുപോയി. ധ്യാന്റെ മുഖം വാടിയിരിക്കുന്നത് കണ്ടുകൊണ്ടാണ് സാം അലക്സ് അവിടേക്ക് വരുന്നത്. അവൻ ഈ ഇടയെ നീലിമയുള്ള ഇടങ്ങളിൽ നിന്നും പരമാവധി മാറി നിൽക്കാൻ ശ്രമിക്കാറുണ്ട്. ധ്യാൻ ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ടപ്പോൾ സാം അലക്സിനെ പ്രതികരിക്കാതിരിക്കാൻ സാധിച്ചില്ല. എന്താ, എന്തുണ്ടായി? സാം അലക്സ് ചോദിച്ചു. ഏയ് ഒന്നുമില്ല മിസ്റ്റർ സാം അലക്സ്, നിങ്ങളുടെ ധ്യാനിന് ഞാൻ ചില സംശയങ്ങൾ തീർത്തു കൊടുക്കുകയായിരുന്നു, നീലിമ പറഞ്ഞു. അവളുടെ പരിഹാസത്തോടെയുള്ള സംസാരം കേട്ട് സാം അലക്സിന്റെ മുഖം ദേഷ്യത്തിൽ തുടുത്തു. അയാൾ അത് നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു, മിസ് നീലിമ, ആവശ്യമില്ലാതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. സാം അലക്സ് പറഞ്ഞത് കേട്ട് നീലിമ ഉടനെ, എന്റെ ടീമിലെ സൂര്യയുടെ ദേഹത്ത് കൈവച്ചതുകൊണ്ടാണ് ഞാൻ ഇവനോട് സംസാരിക്കേണ്ടി വന്നത്. അല്ലാതെ അങ്ങോട്ട് കയറി ഒന്നും പറയാൻ ചെന്നിട്ടില്ല. സംശയമുണ്ടെങ്കിൽ ആരോട് വേണമെങ്കിലും ചോദിച്ചു നോക്കാം, നീലിമ പറഞ്ഞു. അപ്പോൾ സാം അലക്സ് ധ്യാനിനെ നോക്കി. സോറി സാർ, എനിക്ക് വല്ലാതെ വിഷമം തോന്നി. ഫെയർ കോസ്മെറ്റിക്സ് ആൾമോസ്റ്റ് എന്നെ സെലക്ട് ചെയ്തിരുന്നല്ലോ. അതിവൻ എന്ത് മാജിക് ചെയ്താണ് തട്ടിയെടുത്തതെന്ന് അറിയാനാ ഞാൻ. ധ്യാൻ വാക്കുകൾ കിട്ടാതെ പതറി. അവനാകെ തകർന്നു നിൽക്കുകയാണെന്ന് സാം അലക്സിന് തോന്നി. അവൻ ഉടനെ നീലിമയെ നോക്കി. നീലിമ, അവൻ ദേഷ്യപ്പെട്ടതിൽ കാര്യമുണ്ട്. ഞാൻ ആ ഓഫർ ഏതാണ്ട് അവന് വേണ്ടി സെറ്റ് ചെയ്തതായിരുന്നു. അത് നിങ്ങൾ നിങ്ങളുടെ ടീമിലേക്ക് കൊണ്ടുപോകുന്നത് മര്യാദയല്ല, സാം അലക്സ് പറഞ്ഞു. സാം, ഞാനായിട്ട് ഇവന്റെ അവസരം തട്ടിയെടുത്തില്ല. അവരായി വന്ന് സൂര്യയുടെ ഡേറ്റ് ചോദിക്കുകയായിരുന്നു. അതിന് ഇവനെന്ത് തെറ്റ് ചെയ്തു? കഴിവുള്ളവർക്ക് അവസരം വരും. കഴിവില്ലാത്തവർ ഇതുപോലെ ആരെങ്കിലും സ്വാധീനിച്ച് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കും, നീലിമ വീണ്ടും പറഞ്ഞു. ധ്യാൻ അപമാനിക്കപ്പെട്ടതുപോലെ സാം അലക്സിന്റെ നേർക്ക് നോക്കി. അയാൾക്ക് നീലിമയെ തല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. നീലിമ, സൂക്ഷിച്ച് സംസാരിക്കണം, സാം അലക്സ് പറഞ്ഞു. ഷെടാ, അവനെ പറഞ്ഞാൽ സാമിനാണോ പൊള്ളുന്നേ? കൊള്ളാമല്ലോ, നിങ്ങൾ തമ്മിൽ അത്രത്തോളം ആത്മബന്ധം ഉണ്ടാവുമല്ലേ? നീലിമ പരിഹാസം പോലെ പറഞ്ഞു. ഓഫീസിൽ മിക്കവർക്കും സാമും ധ്യാനും തമ്മിലുള്ള ബന്ധം അറിയാവുന്നതാണ്. പക്ഷേ പരസ്യമായി നീലിമ പറഞ്ഞത് കേട്ടപ്പോൾ സാം അലക്സ് വല്ലാതെ അസ്വസ്ഥനായി. നീ എന്താ ഇതൊക്കെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നീ ഇവിടുത്തെ വെറും ഒരു സ്റ്റാഫ് മാത്രമാണ്, അല്ലാതെ MD ഒന്നുമല്ല. ഓർമ്മ വേണമത്, സാം അലക്സ് പറഞ്ഞു. നീ ഇവിടുത്തെ വെറും ഒരു സ്റ്റാഫാണ്, മറക്കണ്ട.
നീലിമ നീയെന്ന് വിളിച്ച് സംസാരിച്ചത് കേട്ട് സാം അലക്സ് കലിയോടെ മുന്നോട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, മതിയടി, നിർത്ത്. നിന്റെ ജോലി തെറിപ്പിക്കാൻ എനിക്കൊരു സെക്കൻഡ് മതി. കൂടുതൽ ഷോ ഇറക്കല്ലേ. ദേഷ്യത്തിൽ സാം അലക്സിന്റെ നിയന്ത്രണം വിട്ടുപോയിരുന്നു. നീയൊന്ന് അത് ചെയ്ത് കാണിക്കടാ ആദ്യം. എന്റെ ജോലി നിനക്ക് തെറിപ്പിക്കാൻ കഴിയുമെങ്കിൽ അതൊന്ന് കാണട്ടെ, നീലിമ വെല്ലുവിളി പോലെ പറഞ്ഞു. സാം അലക്സ് ആകെ വല്ലാതെയായി. നീലിമയുടെ ജോലി നിഷ്പ്രയാസം ഇല്ലാതാക്കാൻ കഴിയുമെന്ന് അവന് മുൻപ് തോന്നിയിരുന്നു. പക്ഷേ ഇപ്പോൾ നീലിമയ്ക്ക് പിന്നിൽ ആരാണ് ഉള്ളത് എന്ന് അറിയാത്തത് കാരണം എളുപ്പം സാധിക്കുമോ എന്നൊരു സംശയവും അവനുണ്ടായിരുന്നു. എന്നാലും നീലിമയുടെ മുന്നിൽ തോറ്റുകൊടുക്കാൻ അവൻ തയ്യാറല്ലായിരുന്നു. നീ അധികം ഇനി ഇവിടെ കാണില്ല നീലിമ, സാമലക്സ പറയുന്നത്. സാമലക്സ് നീലിമയെ നോക്കി പറഞ്ഞു. സാമലക്സ് അല്ല, അവന്റെ മുകളിലുള്ളവൻ വിചാരിച്ചാലും എന്നെ ഒരു ചുക്ക് ചെയ്യാൻ സാധിക്കില്ല. ഇത് നീലിമയാണ്, നീലിമ വാശിയോടെ പറഞ്ഞു. അപ്പോൾ സാം ധ്യാനെ നോക്കി. നീലിമ തുടർന്നു, അല്ലെങ്കിലും സാമലക്സ് എന്റെ ജോലി കളയാൻ ശ്രമിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്. മുകളിലുള്ളവരെ ഇതുവരെ ഞാൻ അന്നത്തെ കാര്യം അറിയിച്ചിട്ടില്ല. ഇവിടെ ഓഫീസിലും ആരും വിശദമായി ഒന്നും അറിഞ്ഞിട്ടില്ല. അറിയിക്കട്ടെ എല്ലാം ഞാൻ. നീലിമ ശബ്ദം താഴ്ത്തിയാണ് അത് പറഞ്ഞത്. നീലിമയ്ക്ക് ഡ്രിങ്ക്സിൽ മരുന്ന് കലർത്തി കൊടുത്ത കാര്യമാണ് അവൾ പറയുന്നതെന്ന് സാം അലക്സിന് മനസ്സിലായി. അവളോട് കൂടുതൽ സംസാരിച്ചാൽ ഇനിയും തന്നെ അപമാനിക്കുമെന്ന് മനസ്സിലാക്കിയ സാം അലക്സ് ധ്യാനെ നോക്കി പറഞ്ഞു, നീ വാടാ, അവൾക്കുള്ളത് നമുക്ക് കൊടുക്കാം. ഞാൻ അപ്പോൾ സാമിന്റെ കൂടെ വാടിയ മുഖത്തോടെ നടന്നു. അപ്പോൾ നീലിമ പ്രിയങ്കയും സൂര്യയെ നോക്കി ചോദിച്ചു, നീയൊക്കെ എന്ത് കണ്ടോണ്ട് നിൽക്കുമായിരുന്നു ഇവിടെ? നീലിമ ഇത്രയും ദേഷ്യത്തോടെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ സൂര്യയും പ്രിയങ്കയും ആകെ വല്ലാതെയായി. അവർ പരസ്പരം നോക്കി. ഇതാണായിട്ട് ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.